പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന പുതുയുഗ യാത്രയ്ക്ക് തലശ്ശേരിയിൽ ആവേശോജ്വലമായ സ്വീകരണം നൽകി. പരിപാടി മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. പറ്റാവുന്നിടത്തൊക്കെ വർഗീയ വിഭജനമുണ്ടാക്കുവാൻ സി പി എം ശ്രമിക്കുകയാണെന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ബാബറി മസ്ജിദ് പൊളിച്ച സംഭവം തൊട്ട് ഭൂരിപക്ഷ ന്യൂനപക്ഷ സമുദായത്തിന്റെ ഐക്യത്തിനായി യു ഡി എഫ് നിലകൊണ്ടപ്പോൾ സി പി എം വർഗീയ പാർട്ടികളുടെ ചുവട് പിടിച്ച് വർഗീയത പ്രചരിപ്പിക്കുകയാണുണ്ടായത്. പാർലമെന്റ് തിരഞ്ഞെടുപ്പിന് മുൻപ് ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കുവാനും തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഭൂരിപക്ഷത്തെ പ്രീണിപ്പിക്കുവാനുമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് പാഷാണം വർക്കിയുടെ പണിയാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്ക് കാര്യം മനസ്സിലായി എന്നതിന്റെ തെളിവാണ് ഹിതപരിശോധനയിലും വി ഡി സതീശനിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അംഗീകാരമെന്നും കുഞ്ഞാലിക്കുട്ടി ചേർത്തു.
ന്യൂനപക്ഷ സമുദായത്തിന്റെ ഇടയിൽ കടുത്ത വർഗീയത പ്രചരിപ്പിക്കാൻ വേണ്ടി ഇടതുപക്ഷം കൊട്ടിക്കൊടുത്ത ഇടതുപക്ഷം കെട്ടിക്കൊടുത്ത വേദിയിൽ വന്ന് പ്രസംഗിച്ച അത്തരം ആളുകൾക്കെതിരായി തീവ്രമായ വർഗീയത, തീതുപ്പുന്ന വർഗീയത ഇവിടെ നിന്ന് പറഞ്ഞപ്പോ അതിനെതിരായി മറുപടി പറയാൻ തലശ്ശേരിയിൽ വന്നു എന്ന് അഭിമാനപൂർവ്വം ഞാൻ ഇപ്പോഴും പറയാണ്. അന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഒലിച്ചു പോകുന്നു പറഞ്ഞു. ഇവിടെയൊക്കെ വലിയ പ്രശ്നങ്ങളായിരുന്നു, ലോ ആൻഡ് ഓർഡർ പ്രശ്നമായിരുന്നു വന്ന് പ്രസംഗിക്കാൻ തന്നെ. കാരണം ബാബരി മസ്ജിദിന് ശേഷമുള്ള കാലഘട്ടത്തിലൊക്കെ അന്ന് ഒലിച്ചു പോകുമെന്ന് പറഞ്ഞ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇന്ന് സർവകാല റെക്കോർഡ് ഉണ്ടാക്കി മുനിസിപ്പാലിറ്റിയിൽ ഇവിടെ വിജയിക്കുന്നു. അപ്പൊ ആളുകൾക്കറിയാം, ജനങ്ങൾക്കറിയാം മതേതര നിലപാടെടുക്കുന്ന ആരാണ്. ഭൂരിപക്ഷ സമുദായം അത് മനസ്സിലാക്കുന്നുണ്ട്. ചില ചാനലുകൾ ഞാൻ ഇന്ന് എന്നെ കണ്ടപ്പോൾ ചോദിച്ചു, പഴകി പൊളിച്ച ചില വാർത്തകൾ കാര്യങ്ങളൊക്കെ, വെൽഫെയർ കാര്യം, അതുപോലുള്ള കാര്യങ്ങൾ ആവർത്തിച്ച് ചോദിക്കുമ്പോ ഞാൻ പറഞ്ഞു, ഇനിയെങ്കിലും നിങ്ങൾക്കൊന്ന് മതിയാക്കാനായില്ലേ? കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഇതേ ചോദ്യം ചോദിച്ചിട്ട് ഒരു ഗുണമുണ്ടാകാത്ത സ്ഥിതിക്ക് ഇനി ഈ ഭാഗങ്ങൾക്ക് ഒന്ന് രണ്ട് ചാനലുകൾക്ക് അത് വിട്ടൂടെ എന്ന് ഞാൻ ചോദിച്ചു. ഏതെങ്കിലും ഒരു വിഷയം കണ്ടു കിട്ടിയാൽ അതുപയോഗിച്ച് കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കുക, പറ്റാവുന്ന സ്ഥലത്തൊക്കെ പോയി വർഗീയ വിഭജനം ഉണ്ടാക്കാൻ നോക്കുക. പണ്ട് ബാബരി മസ്ജിദിന്റെ ശേഷം യു ഡി എഫ് അന്ന് ശക്തമായി ഭൂരിപക്ഷ ന്യൂനപക്ഷ സമുദായങ്ങളുടെ ഐക്യത്തിന് വേണ്ടി നിന്നപ്പോ വർഗീയത പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചത് വർഗീയ പാർട്ടികളെ ഉപയോഗിച്ച് ഇവരായി. അതേപോലെ ഇപ്പോ വീണ്ടും പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ മുമ്പ് ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കാൻ, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്ന് കഴിഞ്ഞ് ഇപ്പോ ഭൂരിപക്ഷത്തെ പ്രീണിപ്പിക്കാൻ ഏതാണ്ട് പാഷാണം വർക്കിയുടെ പരിപാടി. അവിടെ ചെന്ന അവിടെ, ഇവിടെ ചെന്ന ഇവിടെ. ഇത് തുടർന്നിട്ട് ഒരു കാര്യം ഉണ്ടാകാൻ പോകുന്നില്ല. ജനങ്ങൾക്ക് കാര്യം മനസ്സിലായി. അതിന്റെ തെളിവാണ് ഓരോ ഹിതപരിശോധനയിലും.
ഈ യാത്ര പ്രതിപക്ഷത്തിന്റെ യാത്രയല്ലെന്നും നാളെ ദീർഘവീക്ഷണത്തോടെയുള്ള പുതിയ കേരളം വീണ്ടെടുക്കുവാനുള്ള യാത്രയാണെന്നും അത് ഈ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പോടെ കേരളത്തിലെ ജനങ്ങൾ യാഥാർത്ഥ്യമാക്കുമെന്ന് മറുപടി പ്രസംഗത്തിൽ വി ഡി സതീശൻ പറഞ്ഞു.
നമ്മളൊരു മഹായുദ്ധത്തിന് പോവുകയാണ്.
ഈ യുദ്ധത്തിൽ ഉജ്ജ്വലമായ വിജയം നമ്മൾ നേടണം എന്ന് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ ദുർഭരണത്തിന് അന്ത്യം കുറിച്ച് കേരളത്തിൽ ഒരു പുതുയുഗ പിറവി ഉണ്ടാകണം. നമ്മളിനി പ്രതിപക്ഷം മാത്രമല്ല, അധികാരത്തിലേക്ക് വരാൻ പോകുന്ന മുന്നണി കൂടിയാണ്. നമ്മൾ ഗവൺമെന്റിനെ വിമർശിച്ചു, ചോദ്യം ചെയ്തു, തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചു, ശക്തമായ ജനവികാരമുണ്ടാക്കി. ഇനി നമ്മുടെ മുമ്പിൽ ഒരു ചോദ്യമുണ്ട്. ഗവൺമെന്റ് പരാജയപ്പെട്ട സ്ഥലങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന ചോദ്യം. ആ ചോദ്യത്തിനുള്ള ഉത്തരവുമായി കൂടിയാണ് യു ഡി എഫ് ഈ യാത്ര നടത്തുന്നത് എന്ന് ഞാൻ അഭിമാനത്തോടെ പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ പറഞ്ഞു, ഈ ഗവൺമെന്റ് കുറെ പ്രഖ്യാപനങ്ങൾ നടത്തി, പക്ഷെ ആ പ്രഖ്യാപനങ്ങൾക്ക് എന്ത് പ്രസക്തി? നമ്മുടെ ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുകയാണ്, ഒന്നുമില്ല അവിടെ. പിണറായി വിജയൻ അടുത്ത മാസം അധികാരത്തിൽ നിന്ന് സലാം പറയുമ്പോൾ ആറ് ലക്ഷം കോടി രൂപയുടെ കടബാധ്യത കേരളത്തിലെ ജനങ്ങളുടെ തലയിൽ കെട്ടിവെച്ചിട്ടാണ് പോകുന്നത്. കടത്തിന്റെ കാണാക്കയങ്ങളിലേക്ക് ഒരു കാലത്തും ഇല്ലാത്ത തരത്തിൽ കേരളത്തെ ചവിട്ടി താഴ്ത്തിയിട്ടാണ് ഈ ഗവൺമെന്റ് പോകുന്നത്.